Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെറും മൂന്ന് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് സ്കിൻ ബ്രൈറ്റനിങ് എങ്ങനെ വീട്ടിൽ തന്നെ വെച്ചിട്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. ഈ ഒരു ടിപ്പ് സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടി മാത്രമല്ല കേട്ടോ, നമുക്ക് കുറച്ച് യങ് ആവാനായിട്ട് ആർക്കാ ഇഷ്ടമല്ല. പ്രത്യേകിച്ച് മുപ്പത് വയസ്സിന് മേലെയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ചുളിവുകൾ പോവാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, ഒരു ഇരുപത് വയസ്സുള്ള ആളുടെ സ്കിന്ന് പോലെ ആവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത. അതും തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള പാക്ക് മാത്രമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് രണ്ട് കാര്യങ്ങൾ പറയാം. നമുക്ക് മൂന്ന് ചാനലുണ്ട് കേട്ടോ, Tips for You A to Z, Geethus Hair Care, പിന്നെ കിഡ്സിൻ്റെ ചാനലായ സായി കൃഷ്ണ കിച്ചൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടിയുണ്ട്. കാണാത്തവർ മൂന്ന് ചാനലും കണ്ടു നോക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി രണ്ടാമത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ആയിട്ടുള്ളൊരു ഗുഡ് ന്യൂസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹെയറിലേക്ക് മാത്രമല്ല, skin whitening oil, skin whitening pack, hair growth pack, hair gel, ഇങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. നാലര വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് എങ്ങനെയാണ് പ്രൊഡക്റ്റ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
നമ്മുടെ ഇന്നത്തെ പാക്കിനായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആവശ്യമായിട്ട് വരുന്നത്. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ചെറുപഴമാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കദളിപ്പഴമാണ്. കദളിപ്പഴം തന്നെ വേണമെന്നില്ല, ഏത് ചെറുപഴമായാലും എടുക്കാം, നന്നായി പഴുത്തിട്ടുണ്ടാവണം. ഇനി നമുക്ക് വേണ്ടുന്ന അഞ്ച് നുള്ള് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. കസ്തൂരി മഞ്ഞൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. എനിക്ക് കസ്തൂരി മഞ്ഞൾ കിട്ടിയിട്ടില്ല, സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന കറികളിലിടുന്ന മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡർ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രൂ കോഫിയാണ്. ഒരു പഴം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. അഞ്ച് നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് മൂന്നും ഒട്ടും വെള്ളം ചേർക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ട് ചില മിക്സിയിൽ അടിഞ്ഞ് കിട്ടത്തില്ല ഒട്ടും വെള്ളം ചേർക്കാതെ, അങ്ങനെ അടിഞ്ഞ് കിട്ടാത്തതാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ടേബിൾ സ്പൂണിൽ താഴെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പരമാവധി വെള്ളം കുറവിൽ വേണം നമ്മുടെ ഈ പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് ഞാനിപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് ഇതുപോലെ അടിഞ്ഞ് കിട്ടിയത്. ഈ ഒരു മിക്സ് നമ്മുടെ ഫേസ് നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും, അപ്പോൾ കഴുകിക്കളയാം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടുകൾ, കുരുക്കളൊക്കെ മാറി സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, നല്ല നിറം കിട്ടാനായിട്ട്, സ്കിൻ കുറച്ചും കൂടി ടൈറ്റൻ ചെയ്യാനായിട്ട്, സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ പോവാനായിട്ടൊക്കെയും സഹായിക്കുന്നതാണ് ഈ ഒരു പാക്ക്.
പല ആളുകൾക്കും പ്രത്യേകിച്ച് പലരും എനിക്ക് മെസ്സേജ് അയക്കുന്ന വലിയൊരു പ്രശ്നമാണ് ചുണ്ടിന് മേലെയൊക്കെ നന്നായിട്ട് രോമങ്ങൾ ഉണ്ടാവുന്നു, അതേപോലെ കഴുത്തിൻ്റെ അവിടെ അങ്ങനെയൊക്കെ. അതായത് പല ആളുകൾക്കും ഈ അനാവശ്യ രോമ വളർച്ച ഫേസിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അനാവശ്യ രോമ വളർച്ച ഇല്ലാതാവാനായിട്ട് ഈ ഒരു പാക്ക് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ടിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഫേസിലൊക്കെ ഉണ്ടാകുന്ന അനാവശ്യ രോമ വളർച്ച ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് ഇടുമ്പോൾ ഐബ്രോയിലൊക്കെ ആവുമ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് കളയാനും മറക്കരുത്. ആദ്യം ഒരു കോട്ടിട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കുറച്ചും കൂടി ഡ്രൈ ആകുമ്പോൾ വീണ്ടും ഒരു വട്ടം കൂടി ഇട്ട് കൊടുക്കുക. നല്ല തിക്കിൽ തന്നെ ഈ ഒരു പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ചേഞ്ച് അറിയാനായിട്ട് പറ്റും. ഈ ഒരു പാക്കിൽ നിങ്ങൾക്ക് ഓപ്ഷനിലായിട്ട് വേണമെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം. തേനും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ യൂസിൽ തന്നെ നല്ല കിടില റിസൾട്ട് ഉറപ്പാണ്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞാനൊരു കാര്യം പറയും, നിങ്ങൾ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തോളൂ. അത്രയും ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഈ പാക്ക് എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടുള്ള റിസൾട്ട് എന്നും പറയുന്ന പോലെ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.